ഹലോ ഫാമിലി, സാറയാണ്. ഇന്നലെ വൈകുന്നേരം എൻ്റെ തല ഒന്ന് പൊങ്ങിക്കഴിഞ്ഞപ്പോൾ എനിക്ക് കഴിക്കാൻ തോന്നിയത് ഇങ്ങനെ ഒരു ഇടിയപ്പമാണ് കേട്ടോ. ഇടിയപ്പം എന്ന് പറയും, നൂൽപുട്ടെന്ന് പറയും. അപ്പം അതിന് നല്ല നൈസ് അരിപ്പൊടി വേണം. പത്തിരിപ്പൊടി എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഏകദേശം ഒരു 300 ഗ്രാമോളം ഉണ്ടാവും ഈ പൊടി. അര സ്പൂൺ ഉപ്പ് ഞാൻ പൊടിയിലേക്കാണ് ഇട്ട്, എനിക്ക് ശീലം അങ്ങനെയാണ് കേട്ടോ. ചിലവർ വെള്ളം തിളപ്പിക്കാൻ വെക്കുമ്പോൾ അതിലേക്ക് ഉപ്പിടാറുണ്ട്. നമ്മൾ ഒരു സൈഡിൽ വെള്ളം തിളപ്പിക്കാൻ വെക്കണം. തിളച്ച വെള്ളത്തിൽ വേണം ഇത് നമുക്ക് കുഴച്ചെടുക്കാൻ. അപ്പോൾ ഇതിലേക്ക് റോണപ്പനും അന്നാമ്മയ്ക്കും കൊടുക്കാനുള്ളതുകൊണ്ട് അര സ്പൂൺ നെയ്യിടുന്നുണ്ട്. ഇതിൽ വേറൊരു കാര്യം ഞാൻ ചേർക്കുന്നുണ്ട്. നല്ല പുഴുങ്ങിയ ഏത്തപ്പഴം, അതായത് ഒരു 2 ഏത്തപ്പഴം ഞാൻ എടുത്തിട്ടുള്ളൂ. ഒരു 3 ഏത്തപ്പഴം വരെയൊക്കെ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. എന്നിട്ട് ആ കറുത്ത നൂല് പറ്റുന്ന പോലെയൊക്കെ അത് എടുത്ത് കളഞ്ഞിട്ട് മിക്സിയിൽ ഒരു 1/4 ഗ്ലാസ് വെള്ളം ചേർത്ത് ഇതേ പാകത്തിന് അരച്ചെടുക്കണം. നമ്മുടെ വീട്ടിലെ വില്ലന്മാരും വില്ലത്തികൾക്കൊക്കെ ഏത്തപ്പഴം കഴിക്കാൻ ഭയങ്കര മടിയല്ലേ? ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തോളൂ, ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവില്ല, നല്ല കളർഫുള്ളായിരിക്കും, ഇഷ്ടപ്പെടും. വെള്ളം തിളച്ച വെള്ളം കേട്ടോ ഞാൻ ഇതിലൊഴിക്കേണ്ടത്. ഇത് ഞാനൊരു യൂട്യൂബ് ചാനലിൽ കണ്ടിട്ട് ആദ്യം ഉണ്ടാക്കിയ സമയത്ത് ഞാൻ സാധാരണ ഇടിയപ്പത്തിന് കുഴക്കണ പോലെ കുഴച്ചു. ഒരു 5 മിനിറ്റുള്ളിൽ ഭയങ്കര ഹാർഡായി. അപ്പോൾ ഞാൻ പിന്നീട് ഉണ്ടാക്കിയപ്പോൾ ഇച്ചിരി സാധാരണ ഇടിയപ്പം ഉണ്ടാക്കുന്നതിലും ഇച്ചിരിയോട് ഒന്ന് അഴവ് വേണം. കാരണം ഈ ഒരു ഏത്തപ്പഴത്തിനൊരു പശ പോലത്തെ ഒരു ഇതുണ്ട്, ഒരു പിടുത്തമുണ്ട്. അപ്പം അതില്ലാതിരിക്കാനാണ്, അല്ലെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ട് കഷ്ടപ്പെടേണ്ടി വരും. മറ്റേ ഇടിയപ്പത്തിൻ്റെ ആ നാഴി ഉണ്ടല്ലോ, അച്ചുണ്ടല്ലോ, അതിൽ നിന്ന് പോരാൻ. അപ്പോൾ ഏകദേശം ഞാൻ ഒരു കണ്ടോ, ഒരുവിധം ചൂട് മാറിയപ്പോൾ ഇത്തിരി എണ്ണ കയ്യിൽ തൊട്ടിട്ട് ഞാനങ്ങ് കുഴച്ചെടുത്തു. കുഴക്കാനൊക്കെ എളുപ്പമായിരുന്നു, കാരണം ഇച്ചിരി അഴവിലാണ് ഞാൻ എടുത്തത്. അഴവിലെടുത്താലും നല്ല ഭംഗിയായിട്ട് കിട്ടും കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ തന്നെ നമുക്കിത് ഈ ഒരു പാകത്തിലാകും കണ്ടോ. പിന്നെ ഞാനങ്ങ് ഇങ്ങനെ കറക്കണതാണ് നമ്മളുടെ ഇവിടുത്തെ ഇടിയപ്പത്തിൻ്റെ അച്ച്. അപ്പോൾ ഞാൻ അതിലേക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ നിന്നതാണ്. അപ്പം നമ്മുടെ റോണപ്പൻ ആ വഴി പോയപ്പോൾ പുള്ളിക്കാരൻ എനിക്ക് ക്യാമറ ഒന്ന് പിടിച്ചു തന്നു. ഒറ്റയ്ക്ക് അമ്മ കഷ്ടപ്പെടണ കണ്ടപ്പോൾ എന്തോ ആവോ. അപ്പം അങ്ങനെ ഞാൻ ഇടിയപ്പത്തിൻ്റെ അച്ചെടുത്ത് അതിലേക്ക് കുറച്ച് മാവിട്ട് ഈ വാഴയില വെക്കണം കേട്ടോ. വാഴയിലയിൽ ഇതങ്ങ് വരുമ്പോഴുണ്ടല്ലോ വേറൊരു സ്മെല്ലുമാണ്, നല്ല ടേസ്റ്റുമാണ്. ഈ വാഴയിലയിൽ ഇച്ചിരി എണ്ണ പുരട്ടിയിട്ട് കുറച്ച് ഇടിയപ്പത്തിൻ്റെ മാവിടുക. എന്നിട്ട് തേങ്ങയിൽ 1 സ്പൂൺ പഞ്ചസാരയും ഒരു ഇച്ചിരി നുള്ളി ഏലക്കായ മിക്സ് ചെയ്ത് വെച്ചേക്കണം. അതങ്ങോട്ട് ഇടുക. എന്നിട്ട് അതിൻ്റെ മേളിൽ വീണ്ടും ഇടിയപ്പത്തിൻ്റെ മാവ് നമ്മൾ ചുറ്റിച്ചിടണം. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ കറി വെച്ച് കഴിക്കാൻ, ഞാൻ കറി വെച്ച് കഴിച്ച് നോക്കിയിട്ടുണ്ട്, പക്ഷെ നമുക്ക് ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല. കാരണം ഏത്തപ്പഴത്തിൻ്റെ ഒരു പുളിയും മധുരവും നമുക്ക് പിടിക്കത്തില്ല. പിന്നെ റോണെന്ന് പറഞ്ഞാൽ കുരുത്തം കെട്ടവൻ ചിലപ്പോൾ വാഴയിലയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കഴിക്കത്തില്ല. അപ്പോൾ അവന് വേണ്ടിയിട്ട് വാഴയില ഇല്ലാതെ അപ്പുറത്തെ ഒരു ഇതിൽ എണ്ണ പുരട്ടിയിട്ട് അതിലും വെച്ചു. ബാക്കിയുള്ള തേങ്ങ അതിൻ്റെ മേളിലിട്ട് കൊടുത്തു. അപ്പോൾ ഇതങ്ങനെ ആവിച്ചെമ്പിൽ ഏകദേശം നമ്മൾ പുഴുങ്ങിയ പഴവും ഇടിയപ്പപ്പൊടിയും നല്ലോണം തിളച്ച വെള്ളത്തിലല്ലേ കുഴച്ചത്. അപ്പോൾ ഏകദേശം തിളച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഈ വെള്ളം കണ്ടോ, ഈ ഇടിയപ്പ ചെമ്പിലെ വെള്ളം തിളച്ച് കഴിഞ്ഞിട്ട് ഒന്ന് കുറച്ചിട്ടാൽ മതി. ഒരു 5 മിനിറ്റ് 7 മിനിറ്റൊക്കെ മതി. ഇപ്പുറത്ത് ഞാൻ ചിക്കൻ കറി വെച്ചായിരുന്നു ഇന്നലെ. കുറച്ച് ചിക്കൻ അന്ന് ബിരിയാണി അല്ല നെയ്ച്ചോറ് ഉണ്ടാക്കിയില്ല. അപ്പോൾ കുറച്ച് ചിക്കൻ മാറ്റി വെച്ചിട്ട് ഒന്നുമില്ല, മടി പിടിച്ചിരിക്കണ ദിവസം നമുക്ക് കുറച്ച് ചിക്കൻ ഉള്ളെങ്കിൽ അതിലൊരു 2 ഉരുളക്കിഴങ്ങും സവാളയും പച്ചമുളകും ഇഞ്ചിയും എല്ലാം ഇട്ടിട്ട് എല്ലാ പൊടികളും, മഞ്ഞപ്പൊടിയും 2-3 സ്പൂൺ മസാലപ്പൊടി, 2-3 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, 2 സ്പൂൺ കുരുമുളക് പൊടി, സവാള, ഇഞ്ചി, പച്ചമുളക്, ഒരു തക്കാളി എല്ലാം കൂടി മിക്സ് ചെയ്ത് ഉപ്പും വെളിച്ചെണ്ണയും ഒഴിച്ച് കഴിഞ്ഞ് നേരെ അങ്ങോട്ടപ്പത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ ഒരു സാധാരണ ചിക്കൻ കറി കിട്ടും. സാധാരണ നമുക്ക് മടി പിടിച്ചൊക്കെ ഇരിക്കുമ്പോൾ എന്നാൽ നല്ല ടേസ്റ്റുള്ള നാടൻ ചിക്കൻ കറി കിട്ടും. 10 മിനിറ്റ് ആയപ്പോഴേക്കും നമ്മുടെ ഇടിയപ്പം വെന്തിട്ടുണ്ട്. അപ്പോൾ നല്ല കളറാണ് കേട്ടോ, നല്ല ഭംഗിയുമാണ്. നിങ്ങൾ ധൈര്യമായിട്ട് ഉണ്ടാക്കിക്കോ, പിള്ളേർക്ക് മനസ്സിലാവത്തേ ഇല്ല. ഇതിൽ ഏറ്റവും നല്ലൊരു ഹെൽത്തി ഫുഡാണ്. കാരണം ആവിയിൽ വേവുന്നതാണ്. അതുകൂടാതെ ഏത്തപ്പഴം ഇതിലുണ്ട്, അരിപ്പൊടിയാണ്, വേറെ അപകടങ്ങളൊന്നുമില്ല. എണ്ണ ഇച്ചിരി നമ്മൾ തടവുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ തേങ്ങയുണ്ട്, കുറച്ചല്പം തേങ്ങയേ ഉള്ളൂ. അപ്പോൾ ഇത് നമുക്ക് കഴിക്കേണ്ടത് നല്ല കുറുക്കുറാന്ന് പറഞ്ഞ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കുക. അതിലൊരു നുള്ള് ഉപ്പും പഞ്ചസാര, അതായത് 1 സ്പൂൺ പഞ്ചസാരയാണ് നമ്മൾ തേങ്ങയിൽ മിക്സ് ചെയ്ത് ബാക്കിയുള്ള പോരാത്ത മധുരം അതിൽ മിക്സ് ചെയ്യുക. എന്നിട്ട് പാലൊഴിച്ചങ്ങ് കഴിക്കുമ്പോണ്ടല്ലോ അങ്ങ് അലിഞ്ഞു പോവുക, അലിഞ്ഞു പോകുന്ന ടേസ്റ്റാണ്. ഞാൻ ഈ പാട് പെട്ടുണ്ടാക്കി എനിക്ക് ഇന്നലെ വയ്യാഞ്ഞിട്ടോ. അപ്പോൾ നിങ്ങളിത് ഉണ്ടാക്കി നോക്കിയിട്ട് പറയണം കേട്ടോ. ഇന്നലെ എനിക്കിത് കഴിക്കാനാണ് തോന്നിയത്, ഇതുണ്ടാക്കി കഴിച്ചു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, പിള്ളേരും കഴിച്ചായിരുന്നു. ഇതുണ്ടാക്കി നോക്കിയിട്ട് എന്നോട് അഭിപ്രായം പറയണം കേട്ടോ.